വെളിപാട് പുസ്തകം 13:18 പരിശുദ്ധ വചനം പറയുന്നു, ഇവിടെയാണ് ജ്ഞാനം എല്ലാവരും ഒരുമിച്ച് വചനം പറഞ്ഞു, ഇവിടെയാണ്
ആവശ്യമായിരിക്കുന്നത്. ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്.
കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ, ആനുകാലിക സംഭവങ്ങളിലൂടെ സ്വർഗം തരുന്ന മുന്നറിയിപ്പുകൾ മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ലോകാന്ത്യ സംഭവങ്ങളിലൂടെ ഇന്ന് ലോകത്തിലെ സഭയിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങള്, മാറ്റങ്ങള്, ഇതിലൂടെയെല്ലാം സ്വർഗം തരുന്ന പ്രവചന സന്ദേശങ്ങള് നമുക്ക് ഗ്രഹിക്കുവാനും തിരിച്ചറിയാനും സാധിക്കണമെങ്കിൽ നമ്മുടെ മാനുഷിക ബുദ്ധി കൊണ്ടത് സാധ്യം. അതുകൊണ്ടാണ് ഇന്ന് അനേകർക്ക് ഇത് മനസ്സിലാവാത്തത്. ഈ സന്ദേശങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോൾ പലർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പലർക്കും ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പലരും അതിനെ നിരാകരിക്കുന്നു, പലരും അതിനെ പുച്ഛിക്കുന്നു, പലരും അതിനെ അവഗണിക്കുന്നു. പല പല കാരണങ്ങളും ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞ് പലരും അത് തള്ളിക്കളയുന്നു. എൻ്റെ സഹോദരങ്ങളെ, അത് നമ്മൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാവർക്കും ഇത് മനസ്സിലാവില്ല. ഇത് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്. വെളിപാട് 13:18 ഒരിക്കൽ കൂടെ വായിച്ച്, ജ്ഞാനമുള്ളവർക്ക്, ആത്മാവിൻ്റെ ജ്ഞാനമുള്ളവർക്ക് ഇതെല്ലാം ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും അതിലൂടെ തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും തങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിക്കാനും നമ്മൾ ചിന്തിക്കണം. ഒരു സമ്പൂർണ്ണ സമർപ്പണവും ഒരു പരിപൂർണമായ ഒരു വിശുദ്ധീകരണവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിശാചിന് പ്രവർത്തിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ച് നമ്മുടെ ജീവിതങ്ങൾ പൂർണ്ണമായും നമ്മൾ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ, ഞാൻ പറയട്ടെ, അപ്രകാരമുള്ള ആത്മാക്കളിലൂടെ സഭയിലും ലോകത്തിലും ഇനി വരുന്ന നാളുകളിൽ അതിശയകരമായ കാര്യങ്ങൾ കർത്താവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട. ഇനി എല്ലാവരും കർത്താവ് ഉപയോഗിക്കില്ല സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ഇതുവരെ കളയും വിളയും ഒരുമിച്ച് വളരാൻ കർത്താവ് അനുവദിച്ചു. കൊയ്ത്തിന്റെ കാലം ആഗതമായി. വേലക്കാർ ചോദിച്ച, കർത്താവെ, ഞങ്ങൾ കള പറിച്ചു കളയട്ടെ? കർത്താവ് പറഞ്ഞു, അരുത്, അവ കൊയ്ത്തുവരെ വളരട്ടെ എന്ന് പറഞ്ഞു. ഏതുവരെ വളരാനാ പറഞ്ഞേ? അപ്പൊ കൊയ്ത്ത് വരെ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും ഒരുമിച്ച് വളർന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയ പറഞ്ഞ്, ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് മനസ്സിലാൻ പറ്റാത്ത വിധത്തിലാണ് ഈ കള ഇങ്ങനെ വളർന്നു, വിളയേക്കാൾ കൂടുതൽ കള വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒറിജിനലിനേക്കാളും ഭയങ്കര പ്രകാശത്തിലാണ് ഡ്യൂപ്ലിക്കേറ്റ് ഇരിക്കുന്നത്. എന്നാൽ കർത്താവിനറിയാം, വേലക്കാര് അത് പറിച്ചാൽ ചിലപ്പോൾ ആ കളയുടെ കൂടെ വിളയും പോകുന്ന കർത്താവ് സർവജ്ഞാനിയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. എന്റെ കർത്താവ് പറഞ്ഞു, അത് കൊയ്ത്ത് വരെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. കൊയ്ത്താകുമ്പോൾ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ഏതാ സമയം? വെളിപാട് പുസ്തകം 14:15 എടുത്ത് വായിച്ച്, പെട്ടെന്ന് വായിച്ച്. The book of Revelation, വെളിപാട് 14:15 ആത്മാവ് വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്താ പറയുന്നത്? ദേവാലയത്തിൽ മറ്റൊരു ദൂതൻ പുറത്തു വന്നു,
മേഘത്തിന്മേലിരിക്കുന്നവനോട്
ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. ഇത് യുഗാന്ത സഭയ്ക്കുള്ള പ്രവചന സന്ദേശമാണ്. ഇത് സമർപ്പിത സമൂഹങ്ങൾക്കുള്ള പ്രവചന സന്ദേശമാണ്. ബഹുമാനപ്പെട്ട വന്യ വൈദികർക്ക്, അൽമായ പ്രേക്ഷിതർക്ക്, ദമ്പതിമാർക്ക്, യുവമക്കൾക്ക്, എല്ലാവർക്കും ഒരുപോലെയുള്ള സ്വർഗത്തിന്റെ പ്രൊഫസിയാണ് ഈ വചനം. എന്താണ് ദൂതൻ വിളിച്ചു പറഞ്ഞത്? അരിവാളെടുത്ത് കൊയ്യുക പറഞ്ഞ്.
അരിവാളെടുത്ത് കൊയ്യുക,
രണ്ടാമത് എന്താ വിളിച്ചു പറഞ്ഞത്?
കൊയ്ത്തിന് കാലമായി.
ഏതാണ് ഈ സമയം? ദൂതൻ പറഞ്ഞു കൊയ്ത്തിന് സഭയോട് പറയാ കൊയ്ത്തിന് വൈദികരോട് പറയാ കൊയ്ത്തിന് സമർപ്പിതരോട് പറയാ കൊയ്ത്തിന്
കാലമായി. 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 കാലമായി.
ഇത് കൊയ്ത്തുകാല. രണ്ടും ഒരുമിച്ച് വളരാൻ ഏത് സീസൺ വരെ കർത്താവ് അനുവദിച്ചത്? ഇനി വേർതിരിക്കും, വേർതിരിക്കും കർത്താവ്. ഇനി തനിക്കുള്ളവരാരാന്നും തനിക്കല്ലാത്തവരാരാന്നും ലോകത്തിന് കാണിച്ചു കൊടുക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. പടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്തോട് പറ, ഇത് കൊയ്ത്തുകാലാട്ടോ പറഞ്ഞ്, ഇത് കൊയ്ത്തുകാല. ഉറക്കം തൂങ്ങിയിരിക്കേണ്ട സമയമല്ല, തമാശ പറഞ്ഞ് സമയം കളയാനില്ല. ഇന്നലെ കണ്ട് ലോകത്തിന് വെറിക്കൂത്തിന് പുറകെ പോയി നമുക്ക് സമയം കളയാനില്ല. ഇനി time is short, time is short. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ. ചുരുങ്ങിയ സമയം പറഞ്ഞേ, ഉറക്കെ പറയണം, ഇതൊക്കെ ഉറക്കെ പറയണം. ഒന്നുകൂടി പറഞ്ഞേ. ഈ സത്യം നമ്മളെക്കാൾ അധികം പിശാചിന് അറിയാമെന്ന്. അതുകൊണ്ടാണ് അവൻ തന്റെ സകല ഫോഴ്സും ഉപയോഗിച്ച് ഇന്ന് അസംഖ്യം ആത്മാക്കളെ പാപമ്ലേച്ഛതയിൽപ്പെടുത്തി നിത്യനാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട അവൻ്റെ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമായി നമ്മൾ ഈ സത്യം മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ ജീവിതത്തിന് വ്യഗ്രതയിൽപ്പെട്ട് ലോകമോഹങ്ങളിൽപ്പെട്ട് നമ്മൾ പലപ്പോഴും നിസ്സംഗരും നിഷ്ക്രിയത്വമുള്ളവരും ആത്മീയ മന്ദത ബാധിച്ചവരുമായി ജീവിക്കുകയാണ്. അഞ്ചാം പീയൂസ് മാർപ്പാപ്പ പറഞ്ഞു, സഭയ്ക്ക് വളരെ ബ്ലെസ്സഡായൊരു പോപ്പായിരുന്നു അഞ്ചാം പിയൂസ്. അഞ്ചാം പിയൂസ് മാർപ്പാപ്പ എന്താ പറഞ്ഞത്? കത്തോലിക്ക വിശ്വാസികളിലുള്ള ആത്മീയ മന്ദതയാണ് ഏത് ഈ തകർച്ചയുടെ കാരണം. ലോകത്തിലെ സകല, എന്നാ വാക്കാത്, ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ മ്ലേച്ഛതകളുടെയും എല്ലാ പാപ തിന്മകളുടെയും കാരണം മന്ദോഷരായ അതിൽ വൈദികരുണ്ട്, മന്നോഷരായ വൈദികര്, മന്നോഷരായ സമർപ്പിതരെ, മന്നോഷരായ അൽമായ പ്രേക്ഷിതരെ, മന്നോഷരായിട്ടുള്ള ദൈവത്താൽ വിളിക്കപ്പെട്ടവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ. അവരുടെ മന്ദതയാണ് ഇന്ന് ലോകത്തിലെ സകല തിന്മകൾക്കുള്ള കാരണം. ഹല്ലേലൂയ പറഞ്ഞേ. ഓ, എന്തോരം നമ്മൾ ശ്രദ്ധിക്കണം മക്കളെ, മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് വെളിപാട് പുസ്തകത്തിൽ ആത്മാവ് എഴുതി വെച്ചത് ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞു, കെമിസ്ട്രി അറിഞ്ഞത് കൊണ്ടോ ഫിസിക്സ് പഠിച്ചത് കൊണ്ടോ ബയോളജി പഠിച്ചത് കൊണ്ടോ മാത്തമാറ്റിക്സ് പഠിച്ചത് കൊണ്ടോ അതൊക്കെ വേണം നമുക്ക്. അതുകൊണ്ട് ഇത് കിട്ടണമെങ്കിൽ നിർമ്മലമായ ജ്ഞാനം വേണം, തെളിഞ്ഞ ജ്ഞാനം, ആത്മാവിൻ്റെ വിസ്ഡം, ഓ സ്പിരിറ്റ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ ആത്മാവ് നമ്മളിൽ റെസ്റ്റ് ചെയ്യണം. യെസ്, അതിന് ഒരു സമ്പൂർണ്ണ സമർപ്പണം വേണം മക്കളെ. പൂർണ്ണമായൊരു വിശുദ്ധീകരണം നമുക്ക് വേണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊരു പ്രാവശ്യമല്ല. വെളിപാട് പുസ്തകം 17:9 വീണ്ടും പറയാ, ആത്മാവ് വീണ്ടും രേഖപ്പെടുത്തുക. വെളിപാട് 13:9, ഇവിടെയാണ്,
ജ്ഞാനമുള്ള മനസ്സിന്റെ ആവശ്യം.
ഉറക്കെ പറഞ്ഞു, ഇവിടെയാണ്,
ജ്ഞാനമുള്ള മനസ്സിന്റെ ആവശ്യം.
ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിന്റെ ആവശ്യം. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേ. അപ്പോ ഈ ഒരു കാലഘട്ടം നമുക്ക് അടയാളങ്ങളിലൂടെ എന്നും എല്ലാം നമുക്കിപ്പോൾ പോകാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകത്തിൽ എന്തുകൊണ്ടാണ് ഈ അസ്വസ്ഥതകൾ, സമാധാനമില്ല? ലോകരാജ്യങ്ങളിൽ, സഭയിലോട്ട് വാ, സഭയിൽ അസ്വസ്ഥതകൾ, അസമാധാനം, സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, പലപ്പോഴും കലുഷിതമായ അവസ്ഥകൾ. കുടുംബങ്ങളിലോട്ട് വാ, ഒരു സോറി പറഞ്ഞ തീരുന്ന വിഷയമാണ് ഏത് വരത്തണേ? സുപ്രീം കോടതി വരത്തണേ. നിസ്സാര കാര്യങ്ങളെ പ്രതി ഡിവോഴ്സ്, വിവാഹമോചനങ്ങള്, അടിപിടി, നിന്റെ വീട് എൻ്റെ വീട്, നിന്റെ അപ്പൻ എൻ്റെ അപ്പൻ, നിന്റെ മക്കൾ എൻ്റെ മക്കള്, നിന്റെ ജോലി എൻ്റെ ജോലി, നിന്റെ ശമ്പളം എൻ്റെ ശമ്പളം, ഇത് പറഞ്ഞ അടി ആര് തമ്മില്? നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവർ, നിസ്സാര കാര്യങ്ങൾ കുടുംബങ്ങളിൽ സമാധാനമില്ല, സഭയിൽ സമാധാനമില്ല, ലോകത്തിൽ സമാധാനമില്ല. ഇത് അവിചാരിതമല്ല. എന്താ ഇതിന്റെ കാരണം? അത് കാലത്തിന്റെ അടയാളമാണ്. വെളിപാട് പുസ്തകം 6:4 വായിച്ച്, അപ്പോൾ തീക്കനലിന് നിറമുള്ള
മറ്റൊരു കുതിര കടന്നു വന്നു.
മനുഷ്യർ പരസ്പരം, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം, തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും പരസ്പരം.
ഹിംസിക്കുമാറ്, ഹിംസിക്കുമാറ്,
കണ്ടോ?
ഹിംസിക്കുമാറ്
അത് വൈദികരാകാം, പിതാക്കന്മാരാവാം, സമർപ്പിതരാവാം, അൽമായ പ്രേക്ഷിതരാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുക, ഭിന്നതയുണ്ടാക്കുക, ഡിവിഷൻ വരിക. കണ്ടോ? ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന്,
സമാധാനം എടുത്തുകളയാൻ,
ഉറക്കെ പറഞ്ഞേ, ഭൂമിയിൽ നിന്ന്
സമാധാനം എടുത്തുകളയാൻ
കുതിരപ്പുറത്തിരുന്നവനെ,
അധികാരം നൽകപ്പെട്ടു.
അതാരാ? അത് ആന്റി ക്രൈസ്റ്റ് ആണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എതിർ ക്രിസ്തുവാണ്. അതൊക്കെ വരാൻ പോതൊക്കെ കെട്ടുകഥ നിങ്ങൾ വിചാരിക്കണേ. ചിലർ പറയും അതൊക്കെ ആ കാലഘട്ടത്തിന് വേണ്ടി വെറുതെ എഴുതിയതാണ്. അല്ല സഹോദരങ്ങളെ, അല്ല.
അതൊക്കെ ചുമ്മാ ഒരു ഇമാജിനേഷൻ ആണെന്ന് പറയുന്നു. അല്ല, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നല്ല ദൈവശാസ്ത്രജ്ഞനാ, തെളിഞ്ഞ ജ്ഞാനമുള്ള സഭയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ട മാർപ്പാപ്പയാണ്. വെളിപാട് പുസ്തകം 12:1 ഉദ്ധരിച്ചുകൊണ്ട് മാർപ്പാപ്പ പറയുന്നുണ്ട്. മാർപ്പാപ്പ എഴുതിയ ആ ചാക്രിക ലേഖനത്തിൽ ആ വേർഡ് തന്നെ പ്രത്യേകം ഉദ്ധരിച്ച് മാർപ്പാപ്പ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് സഭയുടെ ഡോക്യുമെന്റാ, ഇത് പേപ്പൽ ടീച്ചിങ് ആണ്. നമുക്കാർക്കത് നിഷേധിക്കാൻ പറ്റില്ല. സഭയുടെയും ലോകത്തിന്റെയും അന്ത്യസംഭവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമെന്നാണ് വെളിപാട് പുസ്തകത്തെക്കുറിച്ച് റിദംതോറിസ് മേത്ത രക്ഷകന്റെ അമ്മ എന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് സഭയെ പഠിപ്പിച്ചിരിക്കുന്നത്. സഭയുടെയും, ഉറക്കെ വായിക്കുക, സഭയുടെയും ലോകത്തിന്റെയും അന്ത്യസംഭവങ്ങളെക്കുറിച്ച്. അപ്പൊ ആ സമയത്തിന് വേണ്ടി മാത്രം ചുമ്മാ എഴുതിയതാണോ? അല്ല, ഇത് മാർപ്പാപ്പയെ പറയണേ. ശരിയാണ്, ആ കാലഘട്ടത്തിലെ വിശ്വാസികളെ ബലപ്പെടുത്താൻ വേണ്ടി ഒക്കെ എഴുതിയതാണ്. പക്ഷേ അതിന് യുഗാന്ത്യം വരെ, കർത്താവിന്റെ രണ്ടാം വരവ് വരെ, പ്രത്യാഗമന സഭ ലോകത്തിലുണ്ട്, അതുവരെ ഈ പുസ്തകത്തിന് അതിന്റെതായ പ്രാധാന്യവും പ്രസക്തിയുണ്ട്. അത് 2000 കൊല്ലം മുമ്പ് ആ കാലഘട്ടത്തിന് വേണ്ടി എഴുതിയ ചില ലിഖിതങ്ങളാണെന്ന് പറഞ്ഞ് വെളിപാട് പുസ്തകം തള്ളിക്കളയരുത്. അത് ഈ കാലഘട്ടത്തിനുള്ള സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകളാണ്, യുഗാന്ത സഭയ്ക്കുള്ള മുന്നറിയിപ്പുകളാണ്.